വന്യമൃഗശല്യം തടയാനുള്ള വനം വകുപ്പിന്റെ ഫെൻസിംഗ് പദ്ധതിയിൽ ഇടുക്കി ചിന്നക്കനാലിലെ 301 കോളനിയില്ല. കാട്ടാനാക്രമണം ഏറ്റവും രൂക്ഷമായ പ്രദേശത്തെ ഒഴിവാക്കിയതിൽ വനം വകുപ്പിന് ഗൂഢലക്ഷ്യമുണ്ടെന്നാണ് ആക്ഷേപം. 301 കോളനി ഒഴിവാക്കി സിങ്കുകണ്ടം, BL Ram മേഖലകളിലാണ് വനം വകുപ്പ് പദ്ധതിക്ക് രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്.
ചിന്നക്കനാൽ 301 കോളനി നിവാസികളായ ചിലർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചതായാണ് വനംവകുപ്പിന്റെ വിശദീകരണം. എന്നാൽ വിശാലമായ പ്രദേശത്തെ വനംവകുപ്പ് ഒഴിവാക്കുകയാണെന്നും കാട്ടാനശല്യം രൂക്ഷമാകുന്നതോടെ ഇപ്പോൾ കോളനിയിൽ താമസിക്കുന്നവരും ഇവിടം വിട്ടുപോകുമെന്നാണ് വനംവകുപ്പിന്റെ കണക്കുകൂട്ടലെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
അപ്പം മെയിൻ്റനൻസ് വരുമ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ 5 വീട്ടുക്ക് 6 വീട് ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ അവർ തന്നെ മെയിൻ്റനൻസ് എല്ലാം നോക്കും. അപ്പം അങ്ങനെ എല്ലാ ആവശ്യവും ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ഞങ്ങളുടെ ഒരു ഗതികേടാണോ എന്താ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നില്ല.
301 കുടുംബങ്ങൾക്ക് പതിച്ചു നൽകിയ കോളനിയിൽ നിലവിൽ 26 കുടുംബങ്ങൾ മാത്രമാണ് താമസിക്കുന്നത്. വീടുകൾക്ക് ചുറ്റുമെങ്കിലും ഫെൻസിംഗ് ഒരുക്കണമെന്നാണ് 301 കോളനി നിവാസികളുടെ ആവശ്യം.
റീസൺ വെച്ചാൽ ഞങ്ങൾക്ക് 301-ലെ ഏരിയ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ആൾക്കാർ കുറവും ഏരിയ കൂടുതലായതുകൊണ്ട് ഞങ്ങൾക്ക് ഫുൾ കവർ ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾക്ക് ഫുള്ള് വേണ്ട, വീടിന് ചുറ്റുമാണ് സുരക്ഷയ്ക്കായിട്ട് മാത്രം ഞങ്ങൾക്കൊന്ന് സോളാർ വേലി ഇട്ട് തരുവാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷമായിരിക്കും ഇവിടെ ഉള്ളവർക്ക്.
അരിക്കൊമ്പനെ കാടുകടത്താൻ തീരുമാനമെടുത്ത യോഗത്തിൽ തന്നെ മതികെട്ടാനിൽ നിന്നുള്ള കാട്ടാനശല്യം തടയുന്നതിനായി സോളാർ ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിലവിൽ പന്നിയാറിൽ റേഷൻ കടയും സ്കൂളും സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് മാത്രമാണ് ഫെൻസിംഗ് ഉള്ളത്. സിങ്കുകണ്ടം ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിലായി 18 കിലോമീറ്ററോളം ദൈർഘ്യത്തിൽ ഫെൻസിംഗ് ഉടൻ സ്ഥാപിക്കുമെന്നാണ് വനംവകുപ്പിന്റെ ഉറപ്പ്. ഈ പദ്ധതിയിൽ നിന്നാണ് 301 കോളനിയെ ഒഴിവാക്കിയത്. MC Boban, Amrita News, Idukki.